ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും വീണ്ടും ശുഭദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുനാഥൻ്റെ ഗിരിപ്രഭാഷണത്തിലെ രണ്ടാമത്തെ ചിന്തയാണ് ദുഃഖിതരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഈ പ്രസ്താവനയെ ഒരു ചരിത്ര സംഭവമായി ബന്ധിപ്പിക്കട്ടെ. 1841 ജനിച്ച് 1919 ഇഹലോകവാസം വെടിഞ്ഞ സുപ്രസിദ്ധ ഫ്രഞ്ച് ചിത്രകാരനായിരുന്നു അഗസ്തെ റെൻവാർ. അസാമാന്യ പ്രതിഭാശാലിയായിരുന്നു റെൻവാർ. എന്നാൽ ചിത്രരചന അദ്ദേഹത്തിന് അത്ര അനായാസമായിരുന്നില്ല. അതിൻ്റെ മുഖ്യ കാരണം വാദസംബന്ധമായ രോഗത്താൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. ഏകദേശം 2 പതിറ്റാണ്ട് കാലം അദ്ദേഹം വാതരോഗത്തിന് അടിമയായി കഴിഞ്ഞിരുന്നു. കൈവിരലുകൾ ശരിയാം വണ്ണം ചലിപ്പിക്കുവാൻ പോലും അദ്ദേഹത്തിന് പ്രയാസമായിരുന്നു. വേദനയോടും പ്രയാസത്തോടും താൻ ചിത്രരചന പൂർത്തീകരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണത്തിൽ ഒരാൾ ചോദിച്ചു, അല്ലയോ ഗുരുനാഥ, അങ്ങ് ഇത്രമാത്രം വേദന സഹിച്ച് ഈ ക്യാൻവാസിൽ അങ്ങയുടെ ഹൃദയത്തിലെ ചിത്രത്തെ വരച്ചു ചേർക്കുമ്പോൾ അങ്ങ് വാസ്തവത്തിൽ അങ്ങയുടെ ശരീരത്തെ പീഡിപ്പിക്കുകയല്ലയോ? ഒരു ചെറു മന്ദഹാസത്തോടെ തല ഉയർത്തി നിന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നിനക്ക് നസ്രേത്തുകാരനായ ക്രിസ്തു എന്ന ഒരാളെ പരിചയമുണ്ടോ? തെരുക്കോണുകളിൽ വെച്ച് ചെയ്യാത്ത കുറ്റം ആരോപിക്കപ്പെട്ട് മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, 3 ഇരുമ്പാണികളിൽ മരത്തിന്മേൽ തൂക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം പറഞ്ഞു, എൻ്റെ ഈ വേദനയും കടന്നുപോകും. എന്നാൽ എന്നെക്കുറിച്ച് എൻ്റെ പിതാവിനുള്ള ആഗ്രഹം, അതായത് മാനവരാശിയുടെ രക്ഷ, അതെന്നിലൂടെ സംഭവിക്കും എന്നതാണ് സത്യം. അതുപോലെ ഈ രോഗിയായ ഞാനും പറയുന്നു, എൻ്റെ ഈ വേദനയും കടന്നുപോകും. എന്നാൽ എൻ്റെ ഹൃദയസന്തോഷം, അത് ഈ ക്യാൻവാസിൽ പകർത്തുന്ന ആ ചിത്രത്തിൻ്റെ സൗന്ദര്യം ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യുമ്പോൾ എൻ്റെ ദുഃഖം എന്നേക്കുമായി മാഞ്ഞു പോകും. അപ്പോൾ ഞാനും പറയും, ദുഃഖമനുഭവിക്കുന്ന ഞാൻ ഭാഗ്യവാൻ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് നിത്യസന്തോഷ രാജ്യം ലഭിക്കും.
പ്രിയ സഹോദരങ്ങളെ, അഗസ്തെ തെൻവാർ അനുഭവിച്ചത് ഭൗതികമായ വേദനയാണ്. എന്നാൽ അതേ മനുഷ്യനിൽ ഒരു ആത്മീക വേദനയും ദുഃഖവും ഉണ്ടായിരുന്നു. തനിക്കായി മരിച്ച ക്രിസ്തുനാഥൻ തനിക്കായി അനുഭവിച്ച വേദനയുടെ ഒരു ചെറു അംശം പോലും ഞാൻ അനുഭവിക്കുന്നില്ലല്ലോ എന്നോർത്ത് ആ ചിത്രകാരൻ വല്ലാതെ ദുഃഖിച്ചു. സത്യത്തിനും ധർമ്മത്തിനുമെതിരെ അധികാരം ഉപയോഗിച്ച് പടവെട്ടുവാൻ ഒരുങ്ങി പുറപ്പെട്ട ഹാമാനെ പഴയ നിയമ താളുകളിൽ നമുക്ക് പരിചിതമാണ്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ ആ നികൃഷ്ട വ്യക്തിത്വത്തെ കാണാം. സത്യനിഷേധത്തിനെതിരെ നിന്ന ഹാമാന്റെ ക്രൂര വിനോദങ്ങളിൽ ദുഃഖിതയായ എസ്തേറിനും യഹൂദ വംശത്തിനും ലഭിച്ച വലിയ ആശ്വാസം എസ്തേറിലെ ആത്മീക ദുഃഖ നിവാരണിയായി വേദപണ്ഡിതന്മാർ വിലയിരുത്തുന്നു. ആത്മീക ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന അപജയങ്ങളെ ഓർത്ത് ഹൃദയപൂർവ്വം ദുഃഖിക്കുവാൻ എസ്തേറിനെ പോലെ, അഗസ്തെ തെൻവാറിനെ പോലെ നമുക്കും വാസ്തവത്തിൽ സാധിക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ആത്മീക നാഥ, ആത്മാവിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്ക് വിലങ്ങുതടിയായി ഞങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന അപജയ സ്വഭാവങ്ങളെ നിർമാർജനം ചെയ്യുവാൻ അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. ഞങ്ങളുടെ ശരീരത്തോട്, മനസ്സിനോട്, ചിന്തയോട്, വിചാരവികാരങ്ങളോട് അങ്ങയുടെ ആത്മാവ് അനുകൂലമായി പ്രതിപ്രവർത്തനം നടത്തണമേ. ഞങ്ങൾക്ക് നന്മ ലഭിക്കുവാൻ ഇടയാക്കണമേ. ആമീൻ. ഏവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.